ഇത് ആടിന്റെ തലച്ചോറാണ് ട്ടാ. എല്ലാവരും ഒന്നും തലച്ചോറ് കഴിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങ തലച്ചോറ് കഴിക്കലുണ്ട് ട്ടാ. മട്ടാഞ്ചേരിയിൽ തലച്ചോറ് ഇതേപോലെ ചിക്കിയാണ് ട്ടാ എടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ഉരുളിയിൽ ആദ്യം തലച്ചോറ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം ട്ടാ. കുക്കായ ശേഷം ഇത് കോരി ഒരു ബൗളിലേക്ക് മാറ്റാട്ടാ. ശേഷം അതേ ഉരുളിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. ശേഷം 4 കാന്താരിമുളക്, കറിവേപ്പില, മല്ലിയില, പുതിന എന്നിവ ചേർത്ത് എണ്ണ തെളിഞ്ഞു വരണവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, മുളക് പൊടി, ചതച്ച മുളക് എന്നിവ ചേർത്ത് പച്ചമണം മാറണവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ മുരിഞ്ഞ ശേഷം വേവിച്ച് വെച്ചിരുന്ന തലച്ചോറും കൂടി ചേർത്തിട്ട് ഒന്ന് ചിക്കിയെടുക്കണം കേട്ടോ. നല്ലോണം മുരിഞ്ഞു വരണവരെ ഇതേപോലെ ചിക്കിയെടുക്കണം കേട്ടോ. മൊരിഞ്ഞ ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് കഴിക്കാത്തവരൊക്കെ ഇതേപോലെ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിച്ചു നോക്കട്ടെ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടാ.